ഓട്ടത്തിനിടെ ബസുകളുടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. പാലക്കാട് നടവതുപാറ സ്വദേശി ജയേഷാണ് മരിച്ചത്. ശ്രീ ശ്രീകുമാരാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചത്. ശ്രീത്ത്, എന്താണ് ഉണ്ടായത്?
ഇന്ന് രാവിലെ 10:21 കൂടിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഈ ഒറ്റപ്പാലം പാലപ്പുറം ചിനക്കത്തൂർ കാവ് ബസ് സ്റ്റോപ്പിൽ വെച്ചായിരുന്നു തർക്കമുണ്ടായത്. അല്ലമീൻ എന്ന ബസ് പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ബസ്സാണ്. ഒറ്റപ്പാലത്ത് നിന്ന് തിരുവില്വാമലയ്ക്ക് പോകുന്ന ബസ്സാണ് ശാന്തി ബസ്. ഈ രണ്ട് ബസ്സിലെയും ജീവനക്കാർ തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം ഉണ്ടാവുകയായിരുന്നു. ഇതിനിടയിലാണ് നടുവത്തുപാറ സ്വദേശിയായ കണ്ടക്ടർ, ശാന്തി ബസ്സിലെ കണ്ടക്ടർ ജയേഷ് കുഴഞ്ഞു വീഴുന്നത്. ജയേഷിനെ ഉടൻ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാലും ഈ തർക്കത്തിൽ ജയേഷ് ഉൾപ്പെട്ടിരുന്നു എന്ന കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. മൃതദേഹം ഇപ്പോൾ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീണു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
ഓക്കെ, ശ്രീ ശ്രീകുമാരാണ് പാലക്കാട് നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ശാന്തി ബസ് പത്തിരിപ്പാലിൽ നിന്ന് ഒറ്റപ്പാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകിലുണ്ടായിരുന്ന അല്ലാമീൻ മുന്നിൽ കയറി വന്നു. എന്നിട്ട് ശാന്തിന്റെ മുന്നിൽ ആളിനെ കയറ്റി വന്നു. ആളിനെ കയറ്റി വന്നിട്ട് അങ്ങനെ പാലപ്പുറം കാവിന്റെ അവിടെ നിർത്തിയിട്ട് കണ്ടക്ടർ ഇറങ്ങിപ്പോയി ഡ്രൈവറായി സംസാരിച്ച്.
നമ്മുടെ കണ്ടക്ടർ.
ആ, ജയേഷ് പോയിട്ട് സംസാരിച്ചപ്പോൾ ഡ്രൈവർ അങ്ങനെ അങ്ങനെ ഇറങ്ങിയിട്ട് ആക്ഷനൊക്കെ കാണിച്ചു. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും ജയേഷ് അങ്ങനെ തളഞ്ഞ് റോട്ടിൽ വീഴുകയായിരുന്നു.
വാക്കുതർക്കം അവിടെ ഉണ്ടായി. ഈ പറഞ്ഞ ബസ്സിന്റെ മത്സരോട്ടവുമായി ബന്ധപ്പെട്ട് ഒക്കെയാണത്. അത് കേരളത്തിന് പുതുമയല്ല. പക്ഷേ വാക്കുതർക്കം ഉണ്ടായി. വാക്കുതർക്കത്തെ തുടർന്ന് ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണു, മരിക്കുകയും ചെയ്തു.